കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ഏറ്റുമാനൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. വാർഷിക സമ്മേളനം കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്നെല്ലാം ഇത് നീട്ടിവെക്കാനും മാ- മാറ്റിവെക്കപ്പെടാൻ നിഷേധിക്കുവാനുമുള്ള ശ്രമങ്ങൾ ഏത് കാലത്താണെങ്കിലും ആര് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണേലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാനും ശക്തമായ സമരം ഉയർത്തിക്കൊണ്ടുവരുവാനും കെ എസ് എസ് പി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അത് നേടിയെടുത്തു കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുള്ളതും അഭിമാനാർഹമായ നേട്ടമായിട്ട് നമ്മൾ തന്നെ കാണുകയാണ്. കാലതാമസം നേരിട്ടപ്പോഴൊക്കെ നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ്, നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും, പെൻഷൻ കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണം, അതോടൊപ്പം നമുക്ക് ലഭിച്ച മൂന്ന് ഗഡു ക്ഷാമാശ്വാസം. ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് ജനുവരി, രണ്ടായിരത്തി ഇരുപത് ജൂലൈ, മൂന്ന് ഗഡു ക്ഷാമാശ്വാസവും അന്ന് പെൻഷൻ പരിഷ്കരണത്തോടൊപ്പം നമുക്ക് ലഭിച്ചു. പെൻഷൻ അതിന്റെ കുടിശ്ശിക നാല് ഗഡു അല്ലേ? നാല് ഗഡു വൈകിയാണ് നമുക്ക് കിട്ടി.
യൂണിറ്റ് പ്രസിഡന്റ് സാലി പി ജോൺ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം ബാബുരാജ് വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ടി കെ ജയകുമാർ കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K N Somadasan, town committee president K K Soman, town committee secretary P P Gopi, സാംസ്കാരിക വേദി convener T V Sreenivasan, town committee vice president Ammini Suseelan Nair, നെല്ലിക്ക പത്രാധിപൻ എസ് രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Unit joint secretary Susan I C അനുസ്മരണം നടത്തി. Unit joint secretary Jayaprakash M P സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി വി ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള യൂണിറ്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പേരൂർ യൂണിറ്റ് സെക്രട്ടറി ഷാജിമോൻ വരണാധികാരിയായിരുന്നു. സ്വയംഭരൻ എം പി, പൊന്നച്ചൻ ടി എം എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.